Ernakulam മൂഴിക്കുളത്ത് 3.5 വയസ്സുകാരിയായ മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തുമ്പോൾ അച്ഛന്റെ അടുത്ത ബന്ധു പീഡിപ്പിച്ചതായി അറിയില്ലായിരുന്നുവെന്ന് അമ്മയുടെ മൊഴി. കുട്ടിയുടെ അച്ഛൻ തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹത്തിനൊരുങ്ങിയതും കുട്ടിയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചതും കൊലപാതകത്തിന് പ്രേരണയായെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. മകളുടെ കാര്യം നോക്കാൻ യുവതിക്ക് പ്രാപ്തിക്കുറവുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. കൂട്ടുകുടുംബം പോലെയാണ് ഇവർ കഴിഞ്ഞിരുന്നതെന്നും സാഹചര്യം അച്ഛന്റെ അടുത്ത ബന്ധു മുതലെടുത്തുവെന്നുമാണ് പോലീസ് പറയുന്നത്. യുവതിക്ക് മാനസിക പ്രശ്നമില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചിട്ടുണ്ട്. കുട്ടി പീഡനത്തിനിരയായ കേസും 22 അംഗ സംഘം അന്വേഷിക്കും. 3.5 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മയുമായി തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ മൂഴിക്കുളം പാലത്തിലെത്തിച്ചാണ് തെളിവെടുത്തത്. കുഞ്ഞിനെ പീഡിപ്പിച്ച അച്ഛന്റെ അടുത്ത ബന്ധുവിനെ ഉടനെ കസ്റ്റഡിയിൽ വാങ്ങും. ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ആജ്ഞ, നിലവിൽ അമ്മ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് കുട്ടി പീഡനത്തിന് ഇരയായ വിവരം അറിയില്ല എന്നായിരുന്നുവല്ലോ. ഇപ്പോൾ പോലീസിന്റെ ഒരു കൃത്യമായ നിഗമനം എന്താണ്? കൊലപാതകത്തിന് കാരണം എന്താണെന്ന് പോലീസിന് വ്യക്തത കൈവന്നിട്ടുണ്ടോ?
മഞ്ജുഷ്, പോലീസിനോട് അമ്മ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ അച്ഛൻ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. അതിൽ താൻ രണ്ടാനമ്മയോടൊപ്പം ഈ കുഞ്ഞു താമസിക്കുന്നത് ദുസ്വപ്നം കണ്ടു. അത്തരത്തിലുള്ള ഒരു അവസ്ഥ തന്റെ മകൾക്കുണ്ടാകരുത് എന്ന് ഭയന്നിട്ടാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതെന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയാണ്. ഈ പീഡന വിവരം താൻ അറിഞ്ഞിരുന്നില്ല എന്നും പോലീസിനോട് ഈ അമ്മ മൊഴി നൽകുന്നുണ്ട്. അതേസമയം തന്നെ പോലീസ് ഈ കാര്യം പൂർണ്ണമായും അങ്ങോട്ട് വിശ്വസിച്ച മട്ടല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങളില്ല എന്ന് തന്നെയാണ് പോലീസ് നിഗമനം. അതേസമയം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതുമായി, അതായത് കുഞ്ഞിനെ നഷ്ടപ്പെട്ടതുമായി തുടർന്നുള്ള ഇങ്ങോട്ട്, അതായത് കുഞ്ഞ് മിസ്സിംഗ് ആണ് എന്ന് തുടങ്ങിയ കേസാണ് ഇത്. അതുമായി ബന്ധപ്പെട്ട അമ്മയുടെ മൊഴികളിലുണ്ടായ വൈരുദ്ധ്യമൊക്കെ പോലീസിനെ ഒരുപാട് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴുള്ള ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കൊലപ്പെടുത്താനുള്ള കാരണമായി അമ്മ നിർത്തുന്ന മൊഴി അത്ര വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം കുഞ്ഞിനെ പീഡിപ്പിച്ച അച്ഛന്റെ സഹോദരനായിട്ടുള്ള ആൾ ഈ കൂട്ടുകുടുംബ സംവിധാനത്തിലായിരുന്നു ആ കുടുംബം ജീവിച്ചിരുന്നത്. അങ്ങനെ അതായത് ഈ രണ്ട് വീടുകളും തമ്മിൽ, ഈ ചെറിയച്ഛന്റെയും അച്ഛന്റെയും വീടുകൾ തമ്മിൽ ഒരൊറ്റ കാർപോർച്ചിന്റെ വ്യത്യാസമാണ് ഉള്ളത്. ഈ കുഞ്ഞ് പലപ്പോഴും അവിടെ കിടന്നുറങ്ങുകയോ അതല്ലെങ്കിൽ മറിച്ച് തന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയോ അങ്ങനത്തെ അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു വീട്ടിൽ ചെറിയച്ഛനൊപ്പം പലപ്പോഴും ഈ കുഞ്ഞ് കിടന്നുറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഇദ്ദേഹം മുതലെടുക്കുകയായിരുന്നു. അതായത് നിരന്തര പീഡനത്തിനാണ് ഈ 1.5 വർഷമായി ആ കുഞ്ഞ് അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ കഴിഞ്ഞ ദിവസം നമുക്ക് വ്യക്തമായതാണ്. അതുകൊണ്ട് തന്നെ പ്രതിയുമായി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനുള്ള അപേക്ഷ ഇന്ന് പോലീസ് നൽകും. വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. 22 അന്വേഷണ സംഘമാണ് അംഗ അന്വേഷണ സംഘമാണ് രൂപീകരിച്ചിരുന്നത്. ആലുവ റൂറൽ SP M ഹേമലതയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. രണ്ട് ഡിവൈഎസ്പിമാർ, അതായത് പുത്തൻകുരി.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.